വന്ദേരങ്കാവ് ശ്രീ വിഷ്ണു ക്ഷേത്രത്തിൽ ചെണ്ട അഭ്യസിച്ച കുട്ടികൾ അരങ്ങേറ്റം നടത്തി ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനമായ ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ക്ഷേത്ര സന്നിധിയിൽ കുട്ടികൾ അരങ്ങേറ്റം നടത്തിയത് വാദിശ്രീ വെളിമുക്ക് ശ്രീധരൻ ആശാന്റെ ശിക്ഷണത്തിൽ ചെണ്ട അഭ്യസിച്ച കുട്ടികളുടെ ഒന്നാം ബാച്ചാണ് ഇന്ന് അരങ്ങേറ്റം നടത്തിയത് രേവത്കൃഷ്ണ ശ്രീരാഗ് അഗ്നിവേദ് വരുൺ ശ്യാംജിത്ത് അലൻകൃഷ്ണ ശ്രീധാർമിക് ശ്യാംകൃഷ്ണ തുടങ്ങിയവരാണ് ഭഗവാന് മുമ്പിൽ ചെണ്ടാവാദ്യം അർപ്പിച്ചത് Terima kasih telah menonton!